ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ Ropeway നമ്മുടെ ഇന്ത്യയിലാണ്, അതും ഗുജറാത്തിലാണെന്ന് എത്ര പേർക്കറിയാം? നമ്മളിന്ന് കയറാൻ വേണ്ടി പോകുന്നത് ഗുജറാത്തിലെ ജുനഗഡിൽ സ്ഥിതി ചെയ്യുന്ന ഗിർനാർ റോപ്പ് വേയിലേക്കാണ്.
മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ തലങ്ങും വിലങ്ങുമായി റോപ്പ് വേകൾ കടന്നു വരുന്നത് നമുക്ക് കാണാം. ഇപ്പം താഴോട്ട് ഇറങ്ങി വരുന്നൊരു റോപ്പ് വേ ആണ്. അതിന്റെ അകത്ത് ഒരാൾ മാത്രമേ ഉള്ളൂ, രണ്ടുപേരുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും അടി താഴ്ചയിൽ നിന്നാണ് ഉയരത്തിലേക്ക് കയറി വന്നത്. നല്ലൊരു വ്യൂ തന്നെയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും മലനിരകളിൽ മാത്രം. ഇനിയും ഒരുപാട് ദൂരം നമുക്കിതാ മുകളിലേക്ക് കയറി പോകേണ്ടതായിട്ടുണ്ട്. ഇവിടുന്ന് കാണുന്നൊരു വ്യൂ കണ്ടാ, എത്രയോ ദൂരത്താണ് അതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. Ropeway ഇറങ്ങി ഓരോ ക്ഷേത്രത്തിലേക്ക് ഇനിയിപ്പോൾ നടന്നു പോവുകയാണ്. തൊട്ട് മുന്നിലാണ് ഇനിയിപ്പോൾ ജൈൻ ക്ഷേത്രം. ഓരോ ഭാഗത്തെത്തുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തൊട്ട് മുന്നിലായി ഒരു ചെറിയൊരു ലേക്കുണ്ട്. ഇനിയിപ്പോൾ ഈ വഴിയാണ് നടന്നു വന്നത്. ഈ ഭാഗത്തൊരു കാഴ്ച കണ്ടോ, എത്രയോ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നമ്മളിപ്പോൾ ഓരോ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റോപ്പ് വേൻ്റെ ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് ബുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഓഫ്ലൈൻ വഴി എടുക്കാം. ഓഫ്ലൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 400 രൂപയാണ് വൺ വേ ടിക്കറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ടു സൈഡ് ആ സമയത്ത് തന്നെ എടുക്കാം. ഞങ്ങളെടുത്തത് ടു സൈഡാണ്. ഒരാൾക്ക് വരുന്ന ചാർജ് 700 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ പരമാവധി 5 മണി വരെ മാത്രമേ ഈ Ropeway പ്രവർത്തിക്കുള്ളൂ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ Ropeway ആണെന്ന് പറഞ്ഞല്ലോ. 2320 മീറ്ററാണ് ഇതിൻ്റെ നീളം ആകെ വരുന്നത്. അതുപോലെ തന്നെ 2018-ലാണ് ഇതിൻ്റെ നിർമ്മാണം ഒക്കെ ആരംഭിച്ചത്. 2020 ഒക്ടോബർ 24-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ 130 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ് വന്നത്. നമ്മുടെ ഈ റോപ്പ് വേയിലെ കൂടെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെയധികം എക്സൈറ്റ് ആയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഗുജറാത്തിലൊക്കെ വരുന്ന സമയത്ത് ജുനഗഡ് വരിക, ഈ Ropeway ഒക്കെ ഒന്ന് സന്ദർശിക്കുക.